Hyderabad choice ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് നല്ലൊരു തോരൻ്റെ റെസിപ്പിയാണ്. കണ്ടാൽ ഇതൊരു ക്യാബേജ് തോരനാണെന്ന് തോന്നും. എന്നാൽ ക്യാബേജ് തോരനല്ല, നമ്മുടെ പച്ച പപ്പായ കൊണ്ടുണ്ടാക്കിയ വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു തോരനാണിത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെ സൂപ്പറാണ്. വേറെ കറിയൊന്നുമില്ലെങ്കിൽ പോലും നമുക്ക് ചോറ് കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് നല്ല ഒരു പച്ച പപ്പായ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഒരു പകുതി പപ്പായാണ് എടുത്തിരിക്കുന്നത്. ഒരു വലിയ ക്യാരറ്റും ആവശ്യമുണ്ട്. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തേങ്ങയുടെ പകുതി മുറി, ഒരു വലിയ സവോള, കുറച്ച് കറിവേപ്പില. നമുക്ക് ഈ പപ്പായ ഒന്ന് മുറിച്ചെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ അകത്തെ കുരുവെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. പുറത്തെ തൊലി ഒന്ന് ചെത്തിക്കളയാം. ആ പച്ചത്തൊലിയെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയെടുത്താൽ മതി. ക്യാരറ്റിൻ്റെ പുറത്തെ തൊലിയെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ചിരണ്ടി കളയാം. അപ്പോൾ പപ്പായ നമ്മൾ തൊലി കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ക്യാരറ്റും നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പപ്പായ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. തീർത്ത് പൊടിയായിട്ടല്ല നമ്മൾ ഗ്രേറ്റ് ചെയ്യുന്നത്, കുറച്ച് വലുപ്പത്തിലാണ്. ഇപ്പോൾ പപ്പായ ഗ്രേറ്റ് ചെയ്തെടുത്തു. ഇനി ക്യാരറ്റും അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. പപ്പായയും ക്യാരറ്റും ഒരേ വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ആ പച്ചമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അതുപോലെ ഇഞ്ചി ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. സവോളയും നമുക്ക് ഒന്ന് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. എല്ലാം ചെറുതായിട്ടാണ് നമ്മൾ അരിഞ്ഞെടുക്കുന്നത്. ക്യാരറ്റ് ഈ വലുപ്പത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പപ്പായയും ഇതുപോലെ തന്നെ കുറച്ച് വലുപ്പത്തിലാണ് എടുത്തിരിക്കുന്നത്. തേങ്ങ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു തവ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തു. തവയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണ ആവശ്യമില്ല. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സവോള ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരണം. അത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും ചേർത്ത് വീണ്ടും ഇളക്കി കൊടുക്കുന്നു. അതിനുശേഷം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കുറച്ച് സമയമൊന്ന് ഇളക്കി കൊടുക്കണം.
ശേഷം നമ്മൾ എടുത്തു വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ ഇഞ്ചിയും പച്ചമുളകും അതുപോലെ തന്നെ സവോളയൊക്കെ നല്ലപോലെ മിക്സായി വരണം. കുറച്ച് സമയമൊന്ന് നല്ലതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം അടപ്പൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞു, നല്ലപോലെ ആവി കയറിയിട്ടുണ്ട്. വീണ്ടും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച പപ്പായ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പപ്പായ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. കാരണം ഈ പപ്പായയും ക്യാരറ്റും എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കിട്ടണം. അല്ലെങ്കിൽ കട്ട പിടിച്ചിരിക്കും. കട്ട ഉണ്ടാകാൻ പാടില്ല. അത് നല്ലതുപോലെ നമ്മൾ ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പോൾ ഇത് ക്യാരറ്റിൻ്റെ ഈ കളറാണ് ഈ കാണുന്നത്. നമ്മൾ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്തിട്ടില്ല. ക്യാരറ്റിൻ്റെ ആ ഒരു ഓറഞ്ച് കളറാണ് നമുക്ക് പപ്പായയിലേക്ക് പിടിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ തോരൻ റെഡിയായി കഴിയുമ്പോൾ ഈ കളറിന് മാറ്റം വരും, ഈ കളറ് മാറും. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ക്യാരറ്റും പപ്പായ എല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ആയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറക്കാം. ഇനി ഇതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. നമ്മളിതിനിപ്പോൾ ഒരു 2 ടീസ്പൂണേ ചേർക്കുന്നുള്ളൂ. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. നല്ലതുപോലെ ആവി കയറിയതിന് ശേഷം നമുക്കിത് വീണ്ടും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ലതുപോലെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് ഒട്ടും കട്ടയില്ലാതെ ഇളക്കിയെടുക്കണം. കുഴഞ്ഞിരിക്കാതെ നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടണം. അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. പപ്പായ നല്ല പപ്പായ ആണെങ്കിൽ മാത്രമേ നമുക്ക് പൊടി പൊടിയായിട്ട് കിട്ടുകയുള്ളൂ, ഇല്ലെങ്കിൽ കുഴഞ്ഞു പോവും. ഇതുപോലെ നല്ലതുപോലെ നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് വീണ്ടും അടപ്പൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നു. ഒരു 2 മിനിറ്റ് ശേഷം തുറന്ന് ഒന്നുകൂടെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ആ ഓറഞ്ച് കളറൊക്കെ ഒന്ന് മാറി കുറച്ച് കളറ് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ ക്യാരറ്റും പപ്പായയും ഒക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് വെന്തോന്ന് നോക്കാം.
ഒരു 2 മിനിറ്റ് കൂടെ വേകണം, അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നമുക്കിതൊരു 5 മിനിറ്റ് കൊണ്ട് റെഡിയാക്കാൻ പറ്റിയ പപ്പായ തോരനാണിത്. ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, പക്ഷെ നല്ല ഫ്രഷായിട്ടുള്ള പച്ച പപ്പായയാണ് ആവശ്യമുള്ളത്. അപ്പോൾ നല്ലതുപോലെ ഇളക്കി ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്നുകൂടെ അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ നല്ലപോലെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്നുകൂടെ നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. വെള്ളമുണ്ടെങ്കിൽ കുറച്ച് സമയം തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കണം. ഇതിനകത്ത് വെള്ളമില്ല, അതുകൊണ്ട് അധികം സമയം നമുക്ക് തുറന്ന് വെച്ച് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ നമ്മുടെ papaya thoran ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടാൽ ശരിക്കും ക്യാബേജ് തോരനാന്ന് തന്നെ പറയും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ papaya thoran എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ വീടുകളിൽ പപ്പായ ഉണ്ട്. ആ പപ്പായ പറിച്ച് ഇതുപോലെ തോരനൊന്ന് ഉണ്ടാക്കി നോക്കണം. അടിപൊളിയാണ്.